പറഞ്ഞില്ല ക്രിസ്ത്യാനികള് പെന്തിക്കോസുകാര് എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു. എത്ര അത് വീ- വീടുകളാണ്, ഇത് ഒരെണ്ണത്തിന്റെ കാര്യമല്ലേ, എത്രയോ കുടുംബങ്ങളാ. അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞുമില്ല. ഇതാരെ സൂചിപ്പിക്കാൻ? ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ pentecost വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്രികമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി.
ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം pentecost സമൂഹത്തിനെതിരെ നടത്തിയ പ്രസ്താവനയുടെ മറുപടിയായിട്ടാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. pentecost സമൂഹം ഒരിക്കലും ആരെയും പണം കൊടുത്തും എന്തെങ്കിലും ഭൗതിക നന്മകൾ കൊടുത്തും നിങ്ങളെ നിലനിർത്താമെന്നൊരിക്കലും ആരും ആവശ്യപ്പെടാറില്ല. ഞാനിങ്ങനെ മറുപടിയുമായിട്ട് കൃത്യമായി വരുവാനുള്ള കാരണം, എൻ്റെ അമ്മയുടെ നാട് കണിച്ചുകുളങ്ങരയ്ക്കടുത്ത് പുല്ലംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നും അന്വേഷിച്ചാൽ ചാണികാട്ട് കാർത്യായനി കുഞ്ഞമ്മ മേക്കരമഠത്തിലെ എൻ കൃഷ്ണൻ Kartha, അതെൻ്റെ വല്യപ്പനും വല്യമ്മച്ചിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ pentecost അനുഭവത്തിലേക്ക് ആ കുടുംബം വരികയുണ്ടായി. ആ കുടുംബത്തിലേക്ക് യേശു കർത്താവിൻ്റെ സ്വീകാര്യത വെളിപ്പെടുമ്പോൾ അന്ന് മാന്യമായ തറവാടുകളും ജീവിക്കുവാനുള്ള സ്വത്തുക്കളും എല്ലാ നിലകളിലുമുള്ള ചുറ്റുപാടുകളും ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് അന്നത്തെ കാലത്തെ അന്വേഷിച്ചാൽ ഇന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കാലഘട്ടത്തിൽ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങിയതുകൊണ്ട് വളരെ പ്രതികൂലങ്ങൾ സഹിക്കപ്പെടുകയുണ്ടായി. എൻ്റെ പിതാവും ഒരു ഹൈന്ദവ മാർഗത്തിൽ നിന്ന് യേശുക്രിസ്തുവിലേക്ക് വന്നൊരു വ്യക്തിയാണ്. എൻ്റെ പിതാവിൻ്റെ പേര് ബാബു ദേവനാരായണൻ നമ്പൂതിരി എന്നാണ്. അദ്ദേഹവും pentecost അനുഭവത്തിലേക്ക് വരുവാനുള്ള കാരണം ആരെങ്കിലും പണം കൊടുക്കാമെന്നോ എന്തെങ്കിലും ചെയ്യാമെന്നോ പറഞ്ഞതുകൊണ്ടല്ല. യേശു കർത്താവിനെ കണ്ടതുകൊണ്ട് വീടിനകത്ത് നിന്ന് പടിയടച്ച് പിണ്ണം വെച്ച് ഇറക്കി വിടുകയാണുണ്ടായത്. ദീർഘകാലങ്ങൾ മാറി മാറി വാടക വീടുകളിൽ കിടക്കുമ്പോഴും ഒരു വ്യക്തിയും വന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇന്നു വരെയും ആരും സഹായിച്ച ചരിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. ഒന്നുകൂടി പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ അറിയുവാൻ, pentecost എന്ന് പറയുന്നത് ഒരു മതമല്ല, മതം മാറ്റൽ പ്രസ്ഥാനവുമല്ല. ഞങ്ങൾ ഇന്നുവരെയും മതം മാറിയിട്ടില്ല. എൻ്റെ പിതാവ് ഞങ്ങളെ സ്കൂളിൽ ചേർത്ത കാലഘട്ടത്തിൽ വരെ മതം മാറ്റം നടത്തി ഹിന്ദുവിനെ മാറ്റി ക്രിസ്ത്യാനിയാക്കുക എന്ന് പറയുന്ന ചിന്തകളിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും ഹൈന്ദവ മതത്തിൽ തന്നെയാണ് മതപ്രകാരം ഉള്ളത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന മാർഗം യേശുക്രിസ്തുവിൻ്റെ മാർഗമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ മതം മാറ്റം നടത്തുവാൻ വന്ന വ്യക്തിയല്ല. സമാധാനം നൽകിത്തരുവാൻ ഈ ഉലകത്തിൽ ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ, അത് യേശുക്രിസ്തുവിന് മാത്രമാണ്. ഇന്ന് സാർ അറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. മറ്റുള്ളവരും pentecost സമൂഹത്തെ എതിർക്കുമ്പോൾ മദ്യവും മയക്കുമരുന്നും ഈ ലോകത്തിൻ്റെ വല്ലാത്ത പാപങ്ങളിലേക്ക് യുവതകൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ യൗവനക്കാരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത് സത്യമാർഗമായ ക്രിസ്തുയേശുവിലൂടെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കും വീഴാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങൾ പഠിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സനാതനമായിരിക്കുന്ന നിത്യസത്യമെന്തെന്നുള്ളത് അറിഞ്ഞെങ്കിൽ മാത്രമേ ക്രിസ്തു ആരെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഒന്നുകൂടി പറഞ്ഞാൽ, ഒരു കേവലമൊരു മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആരെങ്കിലും ക്രിസ്തുവിങ്കിലേക്ക് തിരിഞ്ഞാലോ ആരെങ്കിലും ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് വന്നാലോ അത് കൂട്ടമായി കൺവേർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന മതത്തിന് പ്രസക്തിയില്ല. ഒന്നുകൂടി പറഞ്ഞാൽ, യഥാർത്ഥ pentecost അനുഭവത്തിലേക്ക് വന്നിരിക്കുന്നവർ ആരുടെയും പ്രേരണ കൊണ്ട് വന്നതല്ല എന്ന് സാറിനും നന്നായിട്ടറിയാം. സാറും ഒരുപക്ഷേ വിശുദ്ധ വേദപുസ്തകം വായിച്ചിട്ടുണ്ടായിരിക്കാം, വേദപുസ്തകത്തിൻ്റെ അറിവുകളുണ്ടായിരിക്കാം. എന്നാൽ ആളുകൾ കൊഴിഞ്ഞു പോകുന്നു സാറിൻ്റെ സമുദായത്തിൽ നിന്നുള്ള വിഷയങ്ങൾ കൊണ്ടായിരിക്കാം ഇത്രത്തോളം pentecost സമൂഹത്തിനെതിരെ പറഞ്ഞത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് എതിർപ്പുകളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, രക്ഷ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ യേശുവിങ്കിലേക്ക് തിരിഞ്ഞെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. യേശു കർത്താവ് ഒരു മതപ്രസ്ഥാനത്തിൻ്റെ നേതാവല്ല. ഇന്നുവരെയും യേശു കർത്താവ് ആയുധം കൊണ്ട് ഏതെങ്കിലും നിലകളിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുവാൻ തുനിഞ്ഞിട്ടില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ യേശു കർത്താവ് കാൽവറിയിൽ തകർക്കപ്പെട്ടു. യേശു കർത്താവിൻ്റെ കല്ലറയിൽ യേശുവിനെ അടക്കി. റോമൻ സാമ്രാജ്യം യേശുവിൻ്റെ കല്ലറയെ മുദ്രണം ചെയ്തു. യോസഫിൻ്റെ കല്ലറയിൽ, അരിമത്യക്കാരൻ്റെ കല്ലറയിൽ യേശു കർത്താവ് അടങ്ങി തീർന്നില്ല. അതിനപ്പുറത്ത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ, യേശുവിനെ കണ്ടത് ലോകത്തിൻ്റെ ഭൗതിക തലങ്ങൾ നേടി സുഖലോലുപതകളിൽ ജീവിക്കുവാൻ വേണ്ടിയല്ല.
വീടില്ലാത്തവർക്ക് വീടും കാറില്ലാത്തവർക്ക് കാറും ഒന്നുമില്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും നിലകളിലൊക്കെ പ്രോത്സാഹനം കൊടുത്ത് ഞങ്ങൾ ആരെയും pentecost അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരാറുമില്ല. അതുകൊണ്ട് സാർ ഒരു കാര്യം മനസ്സിലാക്കണം. മനുഷ്യൻ സമാധാനം തേടിയാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്, സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. അത് മതം മാറ്റമല്ല. ഞാൻ മതം മാറിയിട്ടില്ല. പക്ഷെ ഞാൻ ഇന്നും പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തുവിനെയാണ്. യേശു മതം മാറണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല എന്നുള്ള വസ്തുത കൂടി നിങ്ങൾ ഒന്നറിയുന്നത് നല്ലതായിരിക്കും. പുതുജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ നിയോഗങ്ങളിലൂടെ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് നിശ്ചയമായും ഒരു കാര്യം പറയട്ടെ, താങ്കൾ പറഞ്ഞ പ്രസ്താവനകൾ ഒരിക്കലും pentecost സമൂഹം ചെയ്യാറില്ല. പണം കൊടുത്തോ എന്തെങ്കിലും ലഭ്യമാകുമെന്ന് പറഞ്ഞോ ഞങ്ങൾ ആരെയും യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുവരാറില്ല. അതുകൊണ്ട് ഒരുപക്ഷെ താങ്കളുടെ അറിവില്ലായ്മയായിരിക്കാം, ആരെങ്കിലും താങ്കളെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. എന്നാൽ ഒരു കാര്യം മുന്നറിയിപ്പോടെ പറയട്ടെ, യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. യേശുക്രിസ്തു മാർഗദർശിയാണ്. സത്യമന്വേഷിക്കുന്നവർ, വെളിച്ചമന്വേഷിക്കുന്നവർ ക്രിസ്തുവിങ്കിലേക്ക് തിരികെ തന്നെ ചെയ്യും. ഞങ്ങളൊക്കെ ഈ വിശ്വാസത്തിലേക്ക് വരുവാൻ കാരണം ആരും ഞങ്ങളോട് പറഞ്ഞില്ല ഇന്നതുപോലെയാണ് കാര്യങ്ങളെന്ന്. ഏതെങ്കിലും പ്രസംഗം കേട്ടോ പ്രഭാഷണം കേട്ടോ ഒന്നുമല്ല എൻ്റെ പിതാവ് വിശ്വാസ ജീവിതത്തിലേക്ക് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ അമ്മയുടെ നാടെന്ന് പറയുന്ന പുല്ലംകുളമാണെന്ന് പറഞ്ഞു. അവർ യേശുവിനെ കർത്താവിനെ കണ്ടതുകൊണ്ട് സംഭവിച്ചത്, അന്നവർക്ക് ധാരാളം പശുക്കൾ ഉണ്ടായിരുന്നു. രാത്രിയിൽ പശുക്കളെ തൊഴുത്തിൽ നിന്ന് കയറുകൾ അഴിച്ചുവിടുകയും അന്നുണ്ടായിരുന്ന വാഴകൾ വെട്ടി നശിപ്പിക്കുകയും ദേശം മുഴുവൻ ഞങ്ങൾ മാപ്പിളവേദം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നും ലോകത്തിൻ്റെ മാന്യതയ്ക്കാണെങ്കിൽ, ലോകത്തിൻ്റെ ഏതെങ്കിലും അനുഗ്രഹത്തിനാണെങ്കിൽ എൻ്റെ പിതാക്കന്മാരുടെ നന്മകൾ ഇന്നും പലരിലും നന്മകളായി കിടക്കുന്നു എന്നുള്ള കാര്യം വിസ്മരിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയട്ടെ, ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ലെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ പണം കൊടുത്തോ ഏതെങ്കിലും നന്മകൾ കൊടുത്തോ ഞങ്ങളാരെയും വശംവദരാക്കാറില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്കാണ് ഓരോരുത്തരും അടുക്കുന്നതെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ദൈവം താങ്കളെയും സഹായിക്കുകയും താങ്കളുടെ ജീവിതത്തിലും ഈ യേശു ക്രിസ്തുവിൻ്റെ സനാതനമായ സത്യസുവിശേഷം ക്രിയ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. താങ്കളെയും കുടുംബത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.